കോട്ടയ്ക്കൽ പീസ് പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പീസ് ലിറ്റിൽ സ്കോളർ ആദ്യ ബാച്ചിൽ ഗവേഷണം പൂർത്തിയാക്കിയ 18 കുട്ടി ഗവേഷകർക്കുള്ള ബിരുദദാനം ശനിയാഴ്ച നടക്കുമെന്ന് അധികൃതർ മലപ്പുറത്ത് അറിയിച്ചു.
റിസർച്ച് കംപ്ലീറ്റ് ചെയ്തു, അതിന് ഓപ്പൺ ഡിഫൻസ് നടക്കാൻ പോകുന്നു, ഈ ജേണൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു, അതിന്റെ കോൺവെക്കേഷൻ. പക്ഷെ ഞങ്ങൾ വിചാരിക്കുന്നത് ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. ഇനി ഇതിനെ തുടർന്നാണ് കുട്ടികൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടേണ്ടത്. കാരണം ഈ രംഗത്ത് പലപ്പോഴും നമുക്കറിയാം, നമ്മളെ കുട്ടികളുടെ എഡ്യൂക്കേഷനെ കുറിച്ചുള്ള പേഴ്സ്പെക്റ്റീവ്, വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നതിനെ കുറിച്ച്. ഇവിടെ പിന്നെ എല്ലാ കോഴ്സും പഠിക്കാൻ പൈസ അങ്ങോട്ട് കൊടുക്കണം. പക്ഷെ research
professor K K Abid Hussain Thangal MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി.പി. ജോയ് ബിരുദദാനം നിർവഹിക്കും. അൽമാസ് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ പി.എ. കബീർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കൊച്ചി മെട്രോ സഹോദയ പ്രസിഡന്റും ശ്രീ ശാരദ സൈനിക് സ്കൂൾ പ്രിൻസിപ്പളുമായ ഡോക്ടർ ദീപ ചന്ദ്രൻ മുഖ്യാതിഥിയാവും. മലപ്പുറം സഹോദയ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം വിഭാവനം ചെയ്യുന്ന ഗവേഷണാത്മകവും കഴിവ് അടിസ്ഥാനമാക്കിയുള്ളതും അനുഭവവേദ്യവുമായ പഠനം ഉറപ്പുവരുത്തുക എന്ന ശുപാർശകളെ ആസ്പദമാക്കി സ്കൂൾ തലം മുതൽ വിദ്യാർത്ഥികളിൽ ഗവേഷണ അഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. വിവിധ സർവകലാശാലകളിലെയും ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലെയും ഗവേഷക ഗൈഡുകൾക്ക് കീഴിലാണ് സ്കൂളിലെ 18 വിദ്യാർത്ഥികൾ തങ്ങളുടെ ഗവേഷണ പഠനം പൂർത്തീകരിച്ചത്. പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധങ്ങൾ "Little Minds Big Ideas: A Journal of Peace Research" എന്ന പേരിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള രാജാറാം മോഹൻ റോയ് ഇന്ത്യൻ ISBN registration ഏജൻസിയുടെ നാഷണൽ ജേണലിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും മികച്ച ഗവേഷണത്തിന് ബിരുദദാന ചടങ്ങിൽ വെച്ച് സ്വർണ്ണ മെഡൽ സമ്മാനിക്കുമെന്നും school principal M Jouhar, vice principal S Smitha, Shilpa Ambarakkal, വിദ്യാർത്ഥികളായ ഫിൽസ താജുദ്ദീൻ, അഞ്ചൽ മുഷീർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.